കോതമംഗലം ഫ്രണ്ട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോതമംഗലം K S R T C ഡിപ്പോയിലെ ബസ്സുകളിൽ ശുചീകരണ യജ്ഞം നടത്തി. ഡിപ്പോയിലെ പന്ത്രണ്ടോളം ബസ്സുകളാണ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയത്. രണ്ടു വർഷത്തിലേറെയായി സാമൂഹിക പ്രവർത്തനം, സർവീസ് കൂട്ടായ്മ, പൊതുബോധവൽക്കരണം എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കോതമംഗലം ഫ്രണ്ട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കോതമംഗലം K S R T C ഡിപ്പോയിലെ ബസ്സുകളിൽ ശുചീകരണ പ്രവർത്തനവും സംഘടിപ്പിച്ചത്. ഞായറാഴ്ച നടത്തിയ ശുചീകരണ പരിപാടി കോതമംഗലം മുനിസിപ്പൽ വാർഡ് കൌൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ഇന്ന് വൃത്തിയാക്കിക്കൊണ്ട്, കഴുകി വൃത്തിയാക്കിക്കൊണ്ട് ഇന്നതിന് തുടക്കം കുറിക്കുകയാണ്. വളരെ വലിയ ഒരു കാര്യമാണ് ഇന്ന് ഇവർ ചെയ്യുന്നത്. ഇതുപോലുള്ള പലവിധ കാരുണ്യ കാര്യങ്ങൾ ഇന്ന് ഈ കോതമംഗലത്തും പരിസര പ്രദേശത്തും ഇവർ ചെയ്തു വരുന്നു.
ശുചീകരണ പ്രവർത്തനത്തിൽ ഡിപ്പോ ഉദ്യോഗസ്ഥരും പങ്കാളികളായി. പന്ത്രണ്ടോളം ബസ്സുകളാണ് വൃത്തിയാക്കിയത്. പ്രസിഡന്റ് റോയ് സേവ്യർ, സെക്രട്ടറി മേരിദാസൻ, മരിയദാസൻ പുളിക്കൽ, ഒ ടി രാജേന്ദ്രൻ, ബേബി സേവ്യർ, സണ്ണി സേവ്യർ തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, K C V news.